യേശുവേ, കിടന്ന് ഉരുണ്ട് കളിക്കരുത് കേട്ടോ.
ആ ആ ചൂലെന്തേ?
ആ ആ ചൂലെന്തിനാണ് സാധാരണ മനുഷ്യർ ഉപയോഗിക്കുക?
ഈ ഇപ്പൊ നിന്റെ കയ്യില് അടിയും ഇവിടെ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല ദേവി, ഇത് പ്ലീസ്.
അടി അടിയും ബഹളമാണോ? ചേച്ചി എന്താ ചൂലൊക്കെ ആയിട്ട്?
അയ്യോ, ഇപ്പൊ തന്നെ ഇവരോടും ചോദിച്ചോളൂ, സാധാരണ ആൾക്കാർ എന്താ ചൂലും കൊണ്ട് ചെയ്യാ?
അല്ല, അടുക്കള പണിയൊക്കെ കഴിഞ്ഞോന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അടുക്കളത്ത് ഓൾമോസ്റ്റ് കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്റെ ചെന്നൈ സ്പെഷ്യൽ വെണ്ടയ്ക്ക വെങ്കായം റോസ്റ്റ് ആണ് ബാക്കിയുള്ളത്. അതിന് പത്ത് മിനിറ്റ് മതി. വെറുതെ സവാളയും വെണ്ടയ്ക്കയും കൂടെ വെട്ടിക്കൂട്ടുക, പിന്നെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
രണ്ട് മണി ഡേ രണ്ടു മണി ആവാൻ പോണ്, വിശക്കണ് ഇവിടെ.
അതിന് ഉം എടാ പത്ത് മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. ഇത് ഇപ്പൊ അടിച്ചു തീർക്കാം, വേഗം കറി ഉണ്ടാക്കി തരാം.
ഇവിടെ അപ്പടി പൊടിയാണല്ലോ.
അപ്പടി പൊടിയാ നിലത്ത് കിടക്കണ നോക്കിയേ. സാറാ പറന്ന പേപ്പർ വാരി വലിച്ചിട്ടേക്കുവാണ്. അത് കണ്ടറിയാൻ പാറുവിന്റെ മാത്രം പണിയാണത്. ഇവളല്ലാണ്ട് വേറെ ആരും വീട്ടിൽ അങ്ങനെ കാണിക്കൂല.
ഇവിടെ ഒരു പേപ്പർ കിടന്നാ പറയും ഞാനാ ചെയ്തേന്ന്. ഇതിനകത്ത് എന്റെ പേരെഴുതിയിട്ടുണ്ടോ?
വലിയ അധിക പ്രസംഗമൊന്നും വേണ്ട കേട്ടാ, ഉണ്ടാണ്ടിരുന്നോണം ഇവിടെ.
ശിവാനിയുടെ നിപ്പൊക്കെ ഓക്കെ. അമ്മൂമ്മയുടെ കുഞ്ഞമ്മയുടെ മോളെ പോലെ ഇല്ലേ? മുടിയും കൂടെ ഇച്ചിരി നരപ്പിക്കുവാണെങ്കിൽ കറക്റ്റ് ആണ്.
അയ്യോ ആണോ? വാചകം അടിച്ചോണ്ടിരുന്നോ കേട്ടോ, വീട്ടിലൊരു പണിയും ചെയ്യരുത്. എന്തിനു കൊള്ളാം, വാചകം അടിക്കാൻ മാത്രം കൊള്ളാം.
ശിവ നോണ്ടി ബാക്കിലടി.
ബാക്കിലോ?
ഉം പേപ്പർ അവിടെ തൂക്കണം കേട്ടോ.
പേപ്പർ പേപ്പർ അവിടെ.
ചേച്ചി, ചേച്ചി ഇനി ചെന്നൈക്ക് പോകണ്ട.
ഉം
അതാവുമ്പോ കനാന്റെ സഹായിക്കാലോ.
ചൂലാണ് കയ്യിലിരിക്കുന്നത്. ഒരെണ്ണം കിട്ടിയ ഒരു രസം ഉണ്ടാവൂല കേട്ടോ.
ജോലിക്ക് ഞാൻ തടസ്സം ഉണ്ടാക്കുന്നില്ല.
ഉം ഗുഡ് ഗേൾ.
ചെയ്തു.
ശിവ കിടക്കണം.
ശിവാ, നീ ഉണ്ടല്ലോ കറക്റ്റ് അമ്മൂമ്മനെ പോലെയാണ്.
ഉം
പണിയെടുക്കാൻ തുടങ്ങിയ പിന്നെ നിന്നെ പിടിച്ചാ കിട്ടൂല.
ചേച്ചി പൊക്കി പൊക്കി അങ്ങ് പുളിങ്കൊമ്പി കേറ്റല്ലേ. ഞാൻ പാവം ജീവിച്ചു പൊക്കോട്ട്.
പൊക്കിയതൊന്നുമല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. എന്റെ കൊച്ചെ, നീ ആ ക്യൂവിൽ അവിടെ ഇട്ടിട്ട് അടുക്കളയോട്ട് പോകാൻ നോക്കും, അതായിരിക്കും നല്ലത്.
അത് വേണ്ട, ഇതിപ്പോ തീരും. തീർത്തിട്ട് ഞാൻ പൊക്കോളാം.
എന്നാലേ
ഓ
കുറച്ച് കഴിയുമ്പോഴേ ആ മാവിന്റെ ചോട്ടിലൊന്ന് പോയി കരിയിലേക്കൊന്ന് അടിച്ചു വാരി കൂട്ടിയിട്ട് കത്തിക്കണേ.
ആ
ഇപ്പൊ വേണ്ട, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് വൈകുന്നേരം ഒരു മൂന്ന് മണി നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും സന്ധ്യയൊക്കെ ആയിട്ട് മതി.
ആ അതാകുമ്പോ മതി. അതാകുമ്പളേ നമുക്ക് ഈ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്ന് മയങ്ങണ സമയമായിരിക്കും. അപ്പൊ നിനക്ക് സ്വസ്ഥമായിട്ട് ജോലി ചെയ്യാം അല്ലേ? ഏ ആരും ശല്യപ്പെടുത്താൻ കാണൂല.
ഞാൻ വേണ്ട പോലെ ആലോചിച്ച് ചെയ്തോളാം കേട്ടോ.
അതന്നെ അതന്നെ അതന്നെ.
ഉം
ശിവാ, എടി നീ തൂക്കണുണ്ടാ?
ഓ
ഞാൻ അറിയാതെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, എന്തിനാ ഈ കിടക്കണേ?
എന്തര്
എന്തോന്നത്?
എന്തോന്നിത്?
പേപ്പറ്
ഇതിവിടെ കിടപ്പുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ?
ഇല്ലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ?
ഉണ്ടില്ലായിരുന്നോ? ഉ- ഉണ്ടായിരിക്കും. എടി എവിടെ കാണുമായിരിക്കും എടി.
ഉം? ഉം?
ഇല്ലായിരിക്കും.